പക്ഷേ ചാരസുന്ദരി ജ്യോതി മൽഹോത്ര കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്, അതായത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം കഴിഞ്ഞതിന് ശേഷം മുതൽ NIA അവരെ ചോദ്യം ചെയ്യുന്നു, അവരെ വിവരങ്ങൾ ശേഖരിക്കുന്നു. NIA ചോദ്യം ചെയ്ത് ചെയ്ത് അവസാനം കേരള സർക്കാരിലേക്കും എത്തി. കേരള സർക്കാരും ചാരസുന്ദരിയും തമ്മിൽ എന്താണ് ബന്ധം എന്ന രീതിയിൽ, പ്രത്യേകിച്ച് മുഹമ്മദ് റിയാസ്, കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് ടൂറിസം വകുപ്പ് മന്ത്രി, അവർക്കെന്താണ് ചാരസുന്ദരിയായിട്ട് ബന്ധം, എന്തിനവരെ ഇവരെ കേരളത്തിലേക്ക് കൊണ്ടുവന്നു? ഇതാണ് ചർച്ച. ശരിക്കും പറഞ്ഞാൽ വലിയ വിഷയമാണ്, വലിയ തോതിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം കൂടിയാണ്. കാരണം രാജ്യസുരക്ഷയെ ബാധിക്കുന്ന രീതിയിൽ ഒരാൾ പ്രവർത്തിക്കുക, അവർക്ക് കേരളം ചെല്ലും ചെലവും കൊടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെയെല്ലാം കണ്ട് ഇവിടുത്തെ തന്ത്രപ്രധാനമായ മേഖലകളിലൊക്കെ കയറാനുള്ള സൗകര്യം സംസ്ഥാന സർക്കാരിൻ്റെ ചെലവിൽ ചെയ്തു കൊടുക്കുക, അവർ തിരിച്ചു പോകുന്നു. പിന്നീട് അവരെ NIA ചോദ്യം ചെയ്യുന്നു കേരളത്തിലേക്ക്, അതായത് സംസ്ഥാന സർക്കാരിൻ്റെ മുന്നിൽ NIA വന്ന് നിൽക്കുകയാണ്. മാഷ് ഈ വിഷയത്തെ എങ്ങനെയാണ് കാണുന്നത്?
വളരെ ഗൗരവമുള്ള വിഷയമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. ഒന്ന്, പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധമുണ്ടായ ഒരു പശ്ചാത്തലത്തിലാണ് ഇത് വളരെ സീരിയസ് ആയിട്ട് എടുക്കപ്പെടുന്നത്. പാകിസ്ഥാൻ നമ്മളുടെ സഹോദര രാഷ്ട്രമാണ് എന്ന് പറയുമെങ്കിലും നമുക്കറിയാം എപ്പോഴും നമ്മുടെ ശത്രു രാഷ്ട്രമായിട്ട് നിൽക്കുകയും നമുക്കിടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങളുണ്ടാക്കുകയും ഭീകരാക്രമണം നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു രാഷ്ട്രമാണ്.
തീർച്ചയായിട്ടും
എന്ന് വെച്ചാൽ നമ്മളെ വെറുതെ ചൊറിഞ്ഞുകൊണ്ടും മാന്തിക്കൊണ്ടും അതേപോലെ നമ്മളുടെ ജനങ്ങളെ കൊന്നുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രം. ആ രാഷ്ട്രവുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ടി ചാരപ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തി കേരളത്തിൽ വരികയും കേരളത്തിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, എനിക്ക് തോന്നുന്നു ഈ ഏഴിമല നാവികത്താളത്തിൻ്റെ അടുത്തൊക്കെയുള്ള ചില പ്രദേശങ്ങളിൽ ഇവർ പോയിട്ടുണ്ട് എന്നുള്ളതാണ്.
ഷിപ്പ് യാർഡുണ്ട്, ഷിപ്പ് യാർഡ്, കൊച്ചിൻ ഷിപ്പ് യാർഡ്.
കൊച്ചിൻ ഷിപ്പ്യാർഡ്, അങ്ങനെ വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, ആ സ്ഥലങ്ങളുടെയൊക്കെ ഫോട്ടോ എടുത്ത് അവർ പാകിസ്ഥാനിലേക്ക് അയച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ പാകിസ്ഥാനൊക്കെ ആർക്കും ഇപ്പോൾ ഫോട്ടോ എടുക്കാനും അതേപോലെ തന്നെ സൈറ്റുകളൊക്കെ സ്പോട്ട് ചെയ്യാനും ഇതിനൊന്നും ആവശ്യമില്ല. സാറ്റലൈറ്റ് സംവിധാനങ്ങളുള്ളതിൻ്റെ പേരിൽ ഇതൊക്കെ അവർക്ക് കഴിയും.
അതെ
പക്ഷേ ഇവർ ഇവിടെ വന്നിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മളുമായി ബന്ധപ്പെട്ടത് അവർ പരിശോധിച്ചെന്നുള്ള കാര്യം ഇപ്പോഴും നമുക്കറിയില്ല. NIA ചോദ്യം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരുപക്ഷെ പലതൊക്കെ അറിഞ്ഞേക്കാം. ഇപ്പോൾ റാണ എന്ന് പറയുന്ന ഭീകരൻ്റെ കാര്യം പത്രത്തിൽ വരുന്നു, നമ്മൾക്കറിയില്ല. വാർത്തകളെ അറിയുമ്പോൾ അയാളെയാണ് യഥാർത്ഥത്തിൽ ISI ആയിട്ടുള്ള ബന്ധമുള്ള ആളും അയാൾ പാകിസ്ഥാന് വേണ്ടി നിരന്തരമായിട്ട് ഇത്തരത്തിൽ ഭീകരപ്രവർത്തനം നടത്തുന്ന ആളാണ് എന്ന് ചോദ്യം ചെയ്തതിന് ശേഷം അയാൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പത്രത്തിൽ വാർത്ത വരുന്നതാണ്.
അതെ
നമുക്കറിയില്ല എന്തായാലും. അപ്പോൾ ഇത്തരം ഭീകരപ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംഘത്തിന് കേരളം എന്ന് പറയുന്നത് ഒളിത്താവളമായി മാറുന്നു എന്നതാണ് BJPയുടെ വലിയ ആരോപണം.
അതെ,
BJP അങ്ങനെയാണ് അതിനെ കാണുന്നത്, അതിൻ്റെ രാഷ്ട്രീയം അവർ അവതരിപ്പിക്കുന്നത്.
അല്ല അവരെ പറയുന്നതിൽ അങ്ങനെ വലിയ തെറ്റ് പറയാനും പറ്റില്ല. കാരണം ഇതിനു മുമ്പ് പല കേസുകളിലും അന്വേഷിച്ച് വരുമ്പോൾ എന്തെങ്കിലും ഒരു കേരള ബന്ധം കാണാറുണ്ട്.
അല്ല, കേരള ബന്ധങ്ങളുണ്ടാവും. കാരണം കേരളത്തിൽ മുസ്ലിങ്ങളുണ്ട്, സ്വാഭാവികമായിട്ടും അവരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടവരോ അവരുടെ ആരെങ്കിലുമൊക്കെ ആയിട്ടുള്ള ആളുകളോ ഒക്കെ ഇതിനകത്തൊക്കെ ബന്ധപ്പെടാം.
തടിയൻ്റെ കൂടെ നസീർ, തടിയൻ്റെ കൂടെ നസീർ, അങ്ങനെ.
അങ്ങനെയാണ് അതിൻ്റെ അതെ, അങ്ങനെ പല ആളുകളും നമ്മൾ അത് അങ്ങനെ വന്ന് വരുന്നതാണ്. പക്ഷേ അപ്പോൾ അവസാനം എന്ത് ചെയ്യുന്നത് വെച്ചാൽ അത് പൊളിറ്റിക്കലായിട്ട് കേരളത്തിനെതിരായിട്ടും കേരളത്തിലെ ജനങ്ങൾക്കെതിരായിട്ടും ഉപയോഗിക്കപ്പെടുന്ന ഒരു സംഭവമായിട്ട് മാറും.
അതെ,
അത് ഒന്നിലധികം സംഭവങ്ങളിൽ അങ്ങനെ വരുമ്പോൾ നമ്മളുടെ ഗവൺമെൻറ്, പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാരോ അല്ലെങ്കിൽ കോൺഗ്രസ് സർക്കാരോ, കാര്യം രണ്ടും BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശക്തമായിട്ടുള്ള എതിരുള്ളതായിട്ടുള്ള പാർട്ടികളാണ്. BJP ഒഴിച്ചുള്ള ആരായി കഴിഞ്ഞാലും അവരെ സംബന്ധിച്ചിടത്തോളം അവരെ തകർക്കുക എന്നുള്ള BJPയുടെ ലക്ഷ്യമായിരിക്കും. ഇപ്പോൾ കോൺഗ്രസ് സർക്കാരാണ് ഇവിടെയുള്ളതെങ്കിലും LDF സർക്കാരാണ് ഇവിടെയുള്ളതെങ്കിലും ആ സർക്കാരിൻ്റെ ഉത്തരവാദിത്വം എന്താണ്? ശത്രുവിൻ്റെ കയ്യിൽ ആയുധം കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ BJPക്ക് തങ്ങളെ അടിക്കാനായിട്ടുള്ള വടി കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്.
തീർച്ചയായും
ഇവിടെ മുഹമ്മദ് റിയാസ് ചെയ്തത് എന്താണ്? അങ്ങനെ അടിക്കാനുള്ള വടി കൊടുക്കുകയാണ് ചെയ്തത്. കാരണം ജ്യോതി മൽഹോത്ര ആകെ ഇതിനകത്ത് രക്ഷപ്പെട്ട ഒറ്റ കാര്യമുള്ളൂ, ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന പേര് മാത്രം. അതിന് പകരം അവരുടെ പേരൊരു മുസ്ലിം പേരായിരുന്നു വിചാരിക്കുക, ഇതിനേക്കാളൊക്കെ ഭയങ്കര അപകടമായിരുന്നു.
ഭയങ്കര അപകടമായിരുന്നത്.
അപ്പോൾ ഇത് ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന ഹിന്ദു പേരുള്ള ഒരു സ്ത്രീ ആണ് എന്നുള്ളതിൻ്റെ പേരിൽ ഒരു പരിധിവരെ ഈ എന്താണ് വർഗീയമായി അതിനെ ചിത്രീകരിക്കുന്നതിൽ നിന്ന് BJPക്ക് ചെറിയൊരു തടസ്സം നേരിട്ടു എന്ന് മാത്രമേ. പക്ഷേ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാകിസ്ഥാന് വേണ്ടിയിട്ട് ചാരപ്രവർത്തനം നടത്തുന്ന ഈ സ്ത്രീക്ക് സർക്കാർ എന്ത് ചെയ്യുന്നു? പണം കൊടുക്കുന്നു, അവരെ അതിഥിയാക്കുന്നു. സർക്കാർ എന്നിട്ട് ഇവരെ ഈ നമ്മുടെ ഏറ്റവും നയതന്ത്ര പ്രാധാന്യമുള്ളതായിട്ടുള്ള പ്രദേശങ്ങളിൽ കൊണ്ടുവിടുന്നു. അവിടെയുള്ള എല്ലാ വിവരങ്ങളും അവർ ശേഖരിക്കുന്നു, അവരത് പാകിസ്ഥാന് ചോർത്തി കൊടുക്കുന്നു. ഇത് ആരാ ചെയ്യുന്നത്? ഇടതുപക്ഷ സർക്കാർ. അപ്പോൾ ഇടതുപക്ഷ സർക്കാർ എന്താ ചെയ്യുന്നത്? ഭീകരപ്രവർത്തകരെ സഹായിക്കുന്നു. കേരളം തന്നെ ഭീകരപ്രവർത്തകരുടെ ഒരു വിശ്രമ കേന്ദ്രമായി മാറുന്നു എന്നവർ പറയുകയാണ് ചെയ്യുന്നത്. അത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ആ പ്രചരണം എന്ന് പറയുന്നത് ഇവിടെയുള്ള കോൺഗ്രസിനും അതേപോലെ തന്നെ CPMനും എതിരായിട്ടുള്ള രാഷ്ട്രീയ പ്രചരണമായിട്ട് മാറ്റി തീർക്കുന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളുടെ പ്രശ്നം എന്താണ്? നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ ഇങ്ങനെയുള്ള ആരോപണങ്ങൾക്ക് വിധേയമാകുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത് നമുക്കിഷ്ടമുള്ള കാര്യമല്ല.
എനിക്ക് ഒരു താല്പര്യമില്ല. ഞാൻ താമസിക്കുന്ന കേരളം എന്ന് പറയുന്നത് ഭീകരപ്രവർത്തകർക്ക് സഹായം ചെയ്തു കൊടുക്കുന്ന പ്രദേശമാണെന്ന് അറിയപ്പെടുന്നതിൽ എനിക്ക് താല്പര്യമില്ല.
അതെ,
എൻ്റെ പോലെ ആയിരിക്കും ഈ കേരളത്തിലുള്ള മുഴുവൻ ആളുകളും, കേരളീയരുടെ മുഴുവൻ ആഗ്രഹം അത് തന്നെയായിരിക്കും. അപ്പോൾ സർക്കാർ എന്ത് വേണം? ഇങ്ങനെയുള്ള നൂലാമാലകളിൽ ആകസ്മികമായിട്ടോ അല്ലാതെയോ നമുക്ക് പറയാൻ പറ്റില്ല, ഒരു ബോധപൂർവമാണ് ഇതൊക്കെ വിളിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എന്തായാലും അവർ വന്നു, ഇവരവർക്ക് ആതിഥ്യം നൽകി, അവർക്ക് പണം കൊടുത്തു. ഇങ്ങനെയൊക്കെയുള്ള സംവിധാനം നിരുത്തരവാദിത്തപരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് ഇക്കാര്യത്തിലുണ്ടോ എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. കാരണം ഒന്ന്, മുഹമ്മദ് റിയാസ് എന്ന് പറഞ്ഞാൽ വെറും ഒരു മുഹമ്മദ് റിയാസോ അല്ലെങ്കിൽ വെറും ഒരു മന്ത്രിയോ അല്ല. ആ മന്ത്രി എന്ന് പറയുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ, എന്നുവെച്ചാൽ ആരെയും പേടിയില്ലാത്ത മുഖ്യമന്ത്രിയുടെ മരുമകനാണ് എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ട് ഇങ്ങനെയുള്ളൊരു ആരോപണത്തിന് ഈ മരുമകൻ വിധേയനാകുമ്പോൾ മരുമോനിസം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ ഇസത്തിലൂടെ ഇതിനെ പിണറായി കാണുകയും അങ്ങനെ മരുമകനെ സംരക്ഷിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്ന ഫീലാണ് സമൂഹത്തിന് പൊതുവെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അത് നല്ലതല്ല, ഇടതുപക്ഷത്തിന് നല്ലതല്ല, CPM സംബന്ധിച്ചിടത്തോളം അവർക്കൊട്ടും നല്ലതല്ല എന്നുള്ളതാണ്. വീഴ്ച ചിലപ്പോൾ ചെറുതായിരിക്കും, ചിലപ്പോൾ വലുതായിരിക്കും, ചിലപ്പോൾ അറിഞ്ഞായിരിക്കും, അറിയാതെ ആയിരിക്കും, എന്താണെന്നറിയില്ല. എന്തായാലും ഈ ബ്ലോഗറെ തിരഞ്ഞെടുക്കുമ്പോൾ ഇവരുടെ ജോലി എന്താണ്? സർക്കാരിൻ്റെ പണം എടുത്തു കൊടുക്കുമ്പോൾ ആർക്ക് കൊടുക്കുന്നു, എന്തിനു കൊടുക്കുന്നു എന്ന് അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വം അവർക്കുണ്ട്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ സർക്കാർ ഒരാൾക്ക് ഇപ്പോൾ ഒരു കമ്പനി കോൺട്രാക്റ്റ് വെക്കുന്നു ഏതെങ്കിലും ഒരു വിഷയത്തിൽ, ആ കമ്പനിയുടെ കഴിഞ്ഞ കുറേ വർഷങ്ങളിലെ അവരുടെ ട്രാക്ക് റെക്കോർഡ് മുഴുവൻ പരിശോധിച്ചിട്ടായിരിക്കില്ല അവർക്ക് കോൺട്രാക്റ്റ് കൊടുക്കേണ്ടത്. കാരണം പിന്നീട് പഴിയെ കേൾക്കാൻ പാടില്ല എന്നുള്ള അതേ സമീപനമല്ലേ ശരിക്കും പറഞ്ഞാൽ ഇതിലും അവർ സ്വീകരിക്കേണ്ടിയിരുന്നത് ഇങ്ങനെയുള്ള ഒരു പ്രശ്നം.
അല്ല, അവരങ്ങനെ സ്വീകരിക്കണം. അങ്ങനെ സ്വീകരിക്കണം എന്ന് വെച്ചാൽ ട്രാക്ക് റെക്കോർഡുകൾ പരിശോധിച്ചാലും ചിലപ്പോൾ ഇത് ചാരപ്രവർത്തനമൊന്നും കിട്ടില്ല, അതിൻ്റെ അത് യാതൊരു സാധ്യതയില്ല.
ശരിയാണ്.
അപ്പോൾ കഴിയുന്നിടത്തോളം ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ടുവന്ന് ടൂറിസം പ്രൊമോഷന് വേണ്ടി പരിശ്രമിക്കുന്ന സമയത്ത് ആ വരുന്ന ആളുകൾ എന്താണ് ചെയ്യുന്നത്, അവരെന്താ എങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് അവരുടെ ഉദ്ദേശം എന്നെല്ലാം കൃത്യമായിട്ട് നിരീക്ഷിക്കാൻ ഒരു സംവിധാനം ഉണ്ടാകും. ഇപ്പോൾ നമ്മൾ കടയിൽ ചെന്നാൽ പോലും അവിടെ എഴുതി വെച്ചിരിക്കുന്നത് you are under the surveillance of camera എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്, അല്ലേ? നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിലാണ്. നമ്മുടെ ഈ സമൂഹത്തിൽ ഒരു സ്ഥലത്തും നമുക്ക് നടക്കാൻ വയ്യ, പക്ഷേ ഇവരെ പോലെയുള്ളതായിട്ടുള്ള ആളുകൾക്ക് എവിടെയും നടക്കാം. കാരണം അവർക്ക് സർക്കാർ സപ്പോർട്ടുണ്ട്. ഇതാണ് പ്രശ്നം. നമുക്ക് കയറി ചെല്ലാൻ പറ്റാത്ത സ്ഥലങ്ങളിലെല്ലാം ഇവർക്ക് കയറി പോകാം. കാരണം എന്താണ്? ഇവർ സർക്കാരിൻ്റെ അതിഥിയാണ് എന്നുള്ളത്, VIP ആണ്.
അതെ, സർക്കാർ തന്നെ വിളിച്ചു പറയും ഇന്നയാൾ വരുമെന്ന്.
അങ്ങനെ VIP-കളെ കൊണ്ടു നടന്ന് അത് രാജ്യദ്രോഹത്തിൻ്റെ പ്രവർത്തനമായി മാറിത്തീരുമ്പോൾ ആ സ്ഥാനത്തിരിക്കുന്ന മന്ത്രി ചോദ്യം ചെയ്യപ്പെടും. അതാണിപ്പോൾ മുഹമ്മദ് റിയാസ് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രതിസന്ധി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പ്രതിസന്ധിയിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് പോലും ചിലപ്പോൾ അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ കഴിയില്ല.
ഈ സംഭവങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള റിപ്പോർട്ട് കേന്ദ്രം ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആവശ്യപ്പെടുമ്പോൾ കൃത്യമായിട്ടും സത്യസന്ധമായിട്ടും ആ റിപ്പോർട്ട് കൊടുക്കുകയും അതവർക്ക് ബോധ്യപ്പെടുകയും ചെയ്താൽ ഒന്ന് രാഷ്ട്രീയ കണ്ണോടുകൂടിയായിരിക്കും അവരെന്ത് ചെയ്യും ഇതിനെ കാണുന്നത്. ഈ വിഷയത്തിൽ എങ്ങനെ ഇയാളെ കൊടുക്കാൻ പറ്റും, ഇയാളെ കുരുക്കാൻ പറ്റും, ഇയാളെ ശരിപ്പെടുത്താൻ പറ്റും, CPM തന്നെ നശിപ്പിക്കാൻ പറ്റും എന്നന്വേഷിച്ചാണ് BJP നടക്കുന്നത്.
അതെ
ഇതൊക്കെ കണ്ടുകൊണ്ടാണല്ലോ ഇയാളെ പ്രവർത്തിക്കേണ്ടത്.
അതെ
അതല്ലാതെ എല്ലാം തന്നെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു അമ്മായിയപ്പനുണ്ടെന്ന് കരുതി ഇയാൾ മന്ത്രിയായിരുന്നു പ്രവർത്തിക്കാൻ പാടില്ല. ഇയാൾ അധികാരത്തിലേക്ക് വരുന്ന സമയത്ത് തന്നെ ആളുകളെല്ലാം അതിനെ എതിർത്തിരുന്നതാണ്. ഇയാൾ വരുമ്പോൾ തന്നെ അത്തരത്തിലുള്ള ഒരു റെസിസ്റ്റൻസ് സൊസൈറ്റിക്കകത്തുണ്ട്. കാരണം അന്ന് എന്താണ് ഏറ്റവും കൂടുതൽ അംഗീകാരമുണ്ടായിരുന്ന മന്ത്രിയെ പുറത്തിരുത്തിയിട്ടാണ്, അല്ലെങ്കിൽ ശൈലജ ടീച്ചറെ പുറത്തിരുത്തിയിട്ടാണ് ഇയാളെപ്പോലുള്ള ആളുകളെ അകത്ത് കയറ്റുന്നത്. അങ്ങനെ കയറ്റുന്ന സമയത്ത് തന്നെ അതിനെതിരെ അതിശക്തമായിട്ടുള്ളൊരു ജനവികാരം നിലവിലുണ്ടായിരുന്നുള്ളൂ. അത് ഇത്തരം പ്രശ്നങ്ങൾ ഒരു സമയത്ത് കൂടിക്കൊണ്ടിരിക്കും. ഒരു വശത്ത് എന്താണ് പിണറായി വിജയൻ അമേരിക്കയിലേക്ക് ചികിത്സയിന് പോയ പ്രശ്നം, ചികിത്സയ്ക്ക് പോകണ്ട എന്ന് ആരും പറയില്ല എന്ന് പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാക്കളൊക്കെ പറയുന്നു. ശരി, എല്ലാവരും പോകാനുള്ള കൂട്ടത്തിൽ പിണറായിയും പോകട്ടെ എന്നുള്ളതാണ്. പക്ഷേ പിണറായി പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയുടെ പ്രശ്നമുണ്ട്. ഇത് നമ്പർ 1 ആണ്. നമ്പർ 1 ആണെങ്കിൽ പിന്നെ ഇവിടെ നിന്ന് ഉപേക്ഷിച്ച് പോകണമെന്തിനാണെന്ന് എല്ലാവരും ചോദിക്കില്ലേ? അതൊരു കോമൺ സെൻസ് ക്വസ്റ്റ്യനാണ്.
അതെ.
അപ്പോൾ ഇങ്ങനെ ഏത് രീതിയിൽ നോക്കുന്ന സമയത്തും മുഖ്യമന്ത്രിയും അതേപോലെ തന്നെ മരുമോനും എന്ത് ചെയ്യുന്നു, കൂടുതൽ കൂടുതൽ അരക്ഷിതമായിട്ടുള്ള അവസ്ഥയിലെത്തുകയാണ് ചെയ്യുന്നത്. അവരെ രക്ഷിക്കുക എന്ന് പറയുന്ന വലിയ ചുമതലയാണ്, അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനമാണ് ആർക്ക് നടത്തേണ്ടി വരുന്നത്? CPM നടത്തേണ്ടി വരും. അങ്ങനെ CPM ഇവരെയൊക്കെ രക്ഷിക്കാനായിട്ടുള്ള പ്രവർത്തനം നടത്തി, രക്ഷാപ്രവർത്തനം നടത്തിയ അവസാനം ആ സംഘടന തന്നെ ഒരു പരുവത്തിലാവും. ഇപ്പം തന്നെ അതിൻ്റെ സംഘടനാ സംവിധാനങ്ങൾ വളരെ പ്രശ്നത്തിലാണ് ശരിക്കും. കാരണം അതിന് കൃത്യമായിട്ടുള്ള ഒരു ലോജിക്, അതിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ലോജിക്, അതിൻ്റെ നിലപാട് അതൊന്നും വെച്ച് മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നില്ല. കാരണം കൂത്തുപറമ്പ് രക്തസാക്ഷികൾ അവർക്ക് എതിരെ അല്ലെങ്കിൽ അവരെ കൊല ചെയ്യുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ള റാവഡ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ആൾ കേരളത്തിൻ്റെ പോലീസ് ചീഫായിട്ട് നിയമിക്കാൻ ഇവർ ബാധ്യസ്ഥരായി തീർന്നു. വളരെ സങ്കടകരമായ കാര്യമാണ്. സംഘടനയെ സംബന്ധിച്ചിടത്തോളം അതിന് ന്യായീകരണമില്ല. രക്തസാക്ഷികൾക്ക് ആ രക്തസാക്ഷികളെ ന്യായീകരിക്കാൻ പറ്റുന്ന ഒന്നും അത്തരം പ്രവർത്തനങ്ങളില്ല. അങ്ങനെ ഏത് കാര്യങ്ങളും നോക്കുന്ന സമയത്തും CPM സംഘടനാപരമായിട്ടുള്ള തകർച്ചയിലും നാശത്തിലും എത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ അങ്ങനെയൊക്കെയുള്ള ആളുകൾ പൊതുവെ ആഗ്രഹിക്കുന്നത് ഈ സർക്കാരൊന്ന് മാറിക്കിട്ടിയാൽ മതി എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. അതിനി ഈ പറയുന്നവരെ അടുത്ത തെരഞ്ഞെടുപ്പ് പ്രതിഫലിക്കുകയോ ഇല്ലേ എന്നുള്ളത് മാത്രമാണ് അവസാനത്തെ ക്വസ്റ്റനായിട്ട് നിൽക്കുന്നത്. ബാക്കി എല്ലാ കാര്യത്തിലും ആളുകളൊക്കെ അതിൻ്റെ ഒരു തീരുമാനത്തിലെത്തി.